ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ഗാക്ക് ഫ്രൂട്ട്, GAC gac fruit അല്ലെങ്കിൽ ഗണ്ടോല അല്ലെങ്കിൽ മധുരപ്പാവൽ എന്ന് പറയുന്ന ഒരു വർഗത്തിലുള്ള ഒരു ഫ്രൂട്ട്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് കായ ഏകദേശം നട്ട് ആൺ പെൺ ചെടി ഉള്ള ഒരേ ഒരു ചെടി അറിയാ ഇതാണ് ഗാക്ക് എന്ന് പറയും. ഗാക്ക് എന്ന് പറയും. അതിന്റെ എന്താ പറയുക, നടീൽ മുതൽ അതിനെ വിളവെടുക്കുന്നത് വരെയുള്ള വീഡിയോ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ എന്റെ ഫാമിലിപ്പോൾ കായ്ച്ചു നിൽപ്പുണ്ട് ഗാക്കിന്റെ ഈ ഗാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട്സ്. അപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗാക്ക് ഫ്രൂട്ട് നട്ട് ഏകദേശം നമുക്കൊരു 6 മാസമൊക്കെ ആകുമ്പോഴേക്കേ അതിന്റെ കായകൾ നമുക്ക് വരാറുള്ളൂ. പക്ഷേ ഇതിന് പ്രത്യേകത വെച്ചാൽ ആൺ പെൺ ചെടി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ കായ കിട്ടുകയുള്ളൂ. അപ്പോൾ പെൺചെടി മാത്രമാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഏകദേശം നടുമ്പോൾ 4 വിത്തെങ്കിലും നട്ടാൽ മാത്രമേ നമുക്കതിന് ആണും പെണ്ണും ചെടി കിട്ടുള്ളൂ. ചിലപ്പം കിട്ടാറില്ല, ചിലപ്പോൾ ആൺചെടി മാത്രമേ കാണുള്ളൂ, പെൺചെടി കാണില്ല. അങ്ങനത്തെ പറഞ്ഞാൽ കായ ഉള്ളത് പെൺചെടിയും ആൺചെടി എന്ന് വെച്ചാൽ പൂ മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതിനുള്ള ഇപ്പം ഞാനിപ്പോൾ എന്റെ ഫാമിലിപ്പോൾ ഏകദേശം ഒരു 7 5-6 കായ വരെ ഞാൻ ഹാൻഡ് പോളിനേഷൻ ചെയ്ത ഇതിന്റെ വെച്ചാൽ നമ്മൾ കൃത്രിമ പരാഗണം ചെയ്യുന്ന പറയും പോലെ ഹാൻഡ് പോളിനേഷൻ ഞാൻ ചെയ്തിട്ട് വിളവെടുത്താണ്. ഇപ്പം ഇതിൽ കായ പിടിച്ചത് ഏകദേശം ഇതിൽ കായ പിടിച്ചത് മാത്രം പെൺചെടിയാണ്. കായ ഉള്ളത് പെൺചെടിയും മറ്റേ കായ ഇല്ലാത്തത് പൂ മാത്രം വരുന്നത് ആൺചെടിയാണ്. നിറയെ നിറയെ കായ ഇതിനകത്ത് പിടിച്ചു. പക്ഷേ ആ സമയത്ത് ഈ ആൺചെടിയുടെ പൂ വന്നിട്ടില്ല. അങ്ങനെ വന്നതുകൊണ്ട് കുറേ കായൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ പുതിയതിപ്പോൾ ഏകദേശം വന്നത് ഗാക്ക് ഫ്രൂട്ടിന്റെ ഇപ്പോൾ ഗാക്ക് ഫ്രൂട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ ടൈപ്പ് സാധനമാണ് ഇട്ട്. ഞാൻ ആദ്യം ഇട്ടതെന്ന് വെച്ചാൽ വേറൊരു വെറൈറ്റി ആയിരുന്നു. അത് ഉരുളൻ ടൈപ്പ്, നല്ല ഉരുളൻ ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഓവൽ ടൈപ്പാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് എനിക്കിപ്പോൾ ഇവിടെ വിപണനം സാധ്യതയുള്ള ഒരു ഇതാണ്, ഫ്രൂട്ട്സാണിത്. ഇത് അതിന്റെ ജ്യൂസ്, ഷേക്ക്, നമ്മൾ ഷേക്ക് ചെയ്യില്ല, അതൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഹാൻഡ് പോളിനേഷൻ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ പോളിനേഷൻ നടന്നുള്ളത്, വേറെ കുഴപ്പമൊന്നുള്ളതല്ലത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഇപ്പോൾ ലേറ്റായതുകൊണ്ട് മാത്രം വന്ന പൂക്കൾ എല്ലാം കായോട് കൂടിയ എല്ലാത്തിനും ഞാനിപ്പോൾ ഇതിൻ്റെ ആൺചെടി പൂവ് കൊണ്ട് ഞാൻ പോളിനേഷൻ ചെയ്തിട്ട് അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എനിക്കിപ്പോൾ നല്ലതുപോലെ വിളവ് തന്നിട്ടുണ്ട്. ശരിക്കും കായ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കുഴപ്പമില്ലാതെ കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശ്രീ ക്രിയേഷൻ എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ അതിനോട് ബെല്ലൈക്കണൊക്കെ അമർത്തുക. അതോടൊപ്പം കമൻറ്റ്, ലൈക്ക്, ഷെയറും ചെയ്യുക കൂടെ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ ഇതിനോടുകൂടി ഇതിലോട് ഇടുക. അതേപോലെ തന്നെ ശരിക്കും ആൾക്കാർ ഈ ഗാക്ക് ഫ്രൂട്ടിനെ വലിയ വിലയ്ക്ക് അതിൻ്റെ വിത്തുകൾ 4-5 വിത്തുകളൊക്കെ 300-400 രൂപയ്ക്ക് ഇതാരെയും അവഹേളിക്കാനൊന്നും അല്ല ഇട്ടിക്കണത്, ഇത്ര കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എനിക്കിപ്പം വിത്ത് വിൽപ്പനയായിട്ട് ഞാൻ തുടങ്ങിയിട്ടില്ല. വിത്ത് കൊടുക്കുന്നുണ്ട്. വിത്ത് ഗാർഡൻ നേഴ്സറി ആയിരുന്നു. ഞാനതിപ്പോൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഫുള്ള് കൃഷിയിലോട്ട് തിരിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ വലിയ വിലയൊന്നുമില്ല. എൻ്റെ അഭിപ്രായം പറയണമെങ്കിൽ ഞാനൊരു 10 രൂപയ്ക്ക് ഒരു വിത്ത് തരാൻ തയ്യാറാണ്. ഒരു വിത്ത് 10 രൂപയ്ക്ക് ഞാൻ തരാൻ തയ്യാറാണ്. വലിയ വിലയെന്നുള്ള ഇതൊന്നുള്ളതല്ല, 10 രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഈ വിത്ത് അയച്ചു തരാം. പക്ഷേ ഒരു വിത്തല്ല, മിനിമം 4 വിത്തെങ്കിലും എടുത്താൽ അതിൻ്റെ എന്താ പറയുക, പാക്കിംഗ് ചാർജ് നമ്മൾ പോസ്റ്റൽ ചാർജും കൂടെ ചേർത്ത് അതൊരു 4 വിത്തൊക്കെ ആണെങ്കിൽ ഒരു 50 രൂപയൊക്കെ ആവുള്ളൂ, അതിനപ്പുറമൊന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇട്ടേക്കാം, ആവശ്യമുള്ളവർ. പക്ഷേ ഏകദേശം ആയിട്ടില്ല, ഇപ്പം അതിൻ്റെ വിത്ത് എടുക്കാറായി വരുന്നേ ഉള്ളൂ. ആയി വന്ന ഇപ്പം കായ ഏകദേശം നല്ല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. പഴുത്തെങ്കിലും നല്ല ചുമന്ന കളറായ മാത്രമേ ഇതിനെ നമുക്ക് ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പം ഞാൻ ഇന്നലെ ഒരെണ്ണം അതിനെ പറിച്ചെടുത്തിട്ടുണ്ട്. അത് പച്ചയാണ്. അത് ഞാൻ തോരൻ വയ്ക്കാൻ വേണ്ടി, തോരൻ മെഴുക്കോ അങ്ങനെ എന്ത് വെട്ടാൻ വേണ്ടി ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ളത് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസ് ബാക്കിയുള്ളത് കാണിച്ചു തരും. ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതാണ് ഏറ്റവും നല്ലത് പവർ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാണ് ഗാക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട്സ് ചെടി. ഇത് ഞാൻ നട്ടിരിക്കുന്ന ഗാക്ക് ഫ്രൂട്ടിൻ്റെ ഇതിനകത്ത് ഒരു പ്രത്യേകത അറിയാം, ഇപ്പോൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ കാണുമ്പോൾ ഇതിപ്പോൾ ഈ പെൺചെടി എന്ന് പറയുന്നത്, പെൺചെടിയല്ല സോറി, ആൺചെടി എന്ന് പറയുന്നത് കനം കുറവായിരിക്കും അതിൻ്റെ തണ്ടിന്. കണ്ടില്ലേ, ഇത്രയേ കാണുള്ളൂ, അത് കനം കുറവാണ്. ഇതെല്ലാം ഇത് ഇത് രണ്ടും ഇത് ആൺചെടിയാണ്. അപ്പുറത്തേക്കുന്ന പെൺചെടിയാണില്ലേ, ഇത് കായോടുകൂടി വരുന്നതാണ്. ഇത്രയും അതിൻ്റെ കനം കൂടുതലാണ് അതിന്. ഇതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്, കനം കൂടുതലാണ്. പെൺ എപ്പോഴും അതിൻ്റെ കായോടുകൂടി വരുന്നതുകൊണ്ട് മാത്രം ഇത്രയും നല്ല കനം കൂടുതലായിരിക്കും. മറ്റേ ചെറുത് കണ്ടില്ലേ, രണ്ടും കൂടെ അടുത്തടുത്ത് ഒരുമിച്ച് നട്ടിരിക്കണത്, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരുമിച്ച് നട്ടാൽ. ഇതിപ്പോൾ ഇങ്ങനെ പടന്ന് കയറിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പന്തലിട്ടിട്ടുണ്ട്. ആ പന്തലിനകത്താണ് നമ്മുടെ ചെടി കംപ്ലീറ്റ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പോവുകയാണ്. ഇത് ഏകദേശം ഈ പന്തൽ കാണിച്ചു തരാൻ പറ്റും. കണ്ടില്ലേ, ഇതത്രയും പന്തലാണ്. ഈ പന്തലിലാണ് വീട്ടിൽ സാധാരണ മിക്കവരും നമ്മളെ വീട്ടിൻ്റെ ചെടി എന്താ തെങ്ങിൻ്റെ മുകളിൽ ഇതേപോലെ ആഞ്ഞിലി നിറഞ്ഞ ആഞ്ഞിലി, ഇപ്പം ആഞ്ഞിലി ചക്കയുണ്ട്, അതിനകത്തൊക്കെയാണ് സാധാരണ പടത്തി വിടാറുള്ളത്. ഞാൻ ചെയ്തിട്ടുള്ളത് ഇതിങ്ങനെ. എനിക്കിപ്പോൾ ഇത് രണ്ട് വേറൊരു മൂടാണിത്. ഇത് കണ്ടില്ലേ, ഇത് പെൺപൂവാണ്. സോറി, ക്ഷമിക്കണം, ഇത് ആൺപൂവാണിത്. ഈ പൂവിനെ മറ്റേ അതുമായിട്ട് പോളിനേഷൻ നടന്നാൽ മാത്രമേ അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവൂ. അതിൻ്റെ പൂമ്പൊടി കറക്റ്റ് അതിൽ വീണാൽ മാത്രമേ നമ്മൾ കറക്റ്റ് ഇത് പോളിനേഷൻ നടക്കൂ. ഇപ്പോൾ ഈ ചില തുടക്കം മുതലേ ഉണ്ടെങ്കിൽ ഇതിൻ്റെ പോളിനേഷൻ കറക്റ്റ് നടക്കും. അത് ഇത് കണ്ടില്ലേ, ഇത് നിറയെ പൂവുകളാണ്. ഇതെന്ന് വെച്ചാൽ എല്ലാം ആൺപൂവാണിത്. ഇതിപ്പം നീ കുറേ ഏരിയ വരുന്നുണ്ടത്. ഇതിനെ നമുക്ക് എടുത്ത് നേരിട്ട് വേണമെങ്കിലും ആയിക്കോളും. അതുപോലെ പൂ ഹാൻഡ് പോളിനേഷൻ ചെയ്യാതെ തന്നെ നേരിട്ട് തന്നെ ആവുന്ന ഒരു ചെടിയുമാണിത്. ഇതിപ്പോൾ ഞാൻ പോളിനേഷൻ നടത്തിയതാണ്. ഇത് പെൺ ഇതാണ്. പെണ്ണിൽ മാത്രമേ, പെൺ ചെടിയിൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് കായ ഉണ്ടാവുകയുള്ളൂ. ആ കായൽ നമ്മൾ ഹാൻഡ് പോളിനേഷൻ ഇപ്പം സാധാരണ അല്ലാതെ തന്നെ പോളിനേഷൻ നടക്കാറുണ്ട്. പരാഗണം നടക്കുമ്പോൾ നമ്മൾ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, അത് ഇതിനകത്ത് തന്നെ വരും. അത് ഓട്ടോമാറ്റിക്കലായിട്ട് നടക്കുന്നതാണ്. ഇപ്പോൾ ലേറ്റായത് പെൺചെടി ആൺചെടി ലേറ്റായതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചെയ്യേണ്ടി വന്നത്. കണ്ടില്ലേ, അപ്പോൾ കായ വേറെയുണ്ട്. ഇതിവിടെ ഇപ്പം കായ്ച്ച് നിൽക്കുന്നതാണ്, എൻ്റെ ഗാർഡനിൽ കായ്ച്ച് നിൽക്കുന്നതാണ്. എന്തായാലും ഒരു ഏകദേശം ഒരു ഇനിയിപ്പം ഇതിനെ കായ പഴുത്ത് വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. ഇനിയിപ്പോൾ ഒരു മാസം കൂടെ എടുത്താലേ എങ്ങനെയായാലും പഴുക്കുള്ളൂ. ചുവന്ന കളറാവും അത്. എങ്കിൽ മാത്രമേ നമുക്ക് വിത്ത് കറക്റ്റ് പാകാവുള്ളൂ. ഇതിനകത്ത് ഒരു വിത്ത്, ഒരു ഇതിനകത്തൊരു 36 വിത്ത് വരെ നല്ല ക്വാളിറ്റിയോട് നമുക്ക് കിട്ടും. ആരോഗ്യത്തോടുള്ള വിത്ത് കിട്ടണം. അത് ഉരുണ്ട പാവലിലാണെങ്കിൽ അത്രയും കിട്ടാറുണ്ട്. ഇതിന് എത്രയെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് നട്ടിരിക്കുന്നതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാനിത് ഹാൻഡ് പോളിനേഷൻ ചെയ്തതാണ്. അതിപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇത് ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു 4 ദിവസമായി ഞാൻ പോളിനേഷൻ ചെയ്തിട്ട് അതിപ്പോൾ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇത് കായ വലുതാവും. ഒരാഴ്ച കൊണ്ട് ഇത് നല്ല സൈസാവും. നമുക്ക് ഉപയോഗിക്കാനുള്ള പാകമാവും ഇതിന്. എന്നുവെച്ചാൽ പാചകം ചെയ്ത് കഴിക്കാനുള്ള തോരനോ മെഴുക്കോ തീയലോ അങ്ങനെയുള്ളതൊക്കെ എന്ത് വേണമെങ്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് ഇതും പോളിനേഷൻ ചെയ്തതാണ്. ഇതും ചിലപ്പം നേരെ ആവാൻ സാധ്യതയുണ്ട്.
ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you very much.